ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഷാജിദ ഷാജി, രേണു സുധി, ജസ്ന സലീം, ദിയ കൃഷ്ണ ഇവരുടെയൊക്കെ പുറകെയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ മുങ്ങിപ്പോയ വളരെ വൈകാരികമായിട്ടുള്ള ഒരു കേസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി, നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പെൺകുട്ടി അവരുടെ വീട്ടില് ബെഡ്റൂമില് ഫാനില് തൂങ്ങി മരിച്ചതായിട്ട് കാണപ്പെടുന്നു. ആ വീട്ടിൽ ആ സമയത്ത് അമ്മ ഉണ്ടായിരുന്നില്ല, കൂടെ ഉണ്ടായിരുന്നത് അപ്പച്ചി മാത്രമാണ്, അതായത് അച്ഛന്റെ പെങ്ങള് ആണ് ഉണ്ടായിരുന്നത്. ഇവരാരും അറിയാതെ ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കുഞ്ഞ് ഫാനിൽ കുരുക്കിട്ട് സൂയിസൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ന്യൂസ് കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. അത് അതോടൊപ്പം തന്നെ വളരെ അത്ഭുതമാണ് തോന്നിയത്, നമ്മളുടെ തലമുറയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് ആലോചിച്ചിട്ട്. പിന്നീട് വീണ്ടും അതിനെപ്പറ്റി കുറച്ചധികം കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ കുട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം ഒമ്പതാം ക്ലാസ്സിൽ അല്ല ഒമ്പത് വയസ്സുള്ള സോറി കേട്ടോ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞ് എന്ന് പറയുമ്പം അതിന്റെ ബുദ്ധിയുടെ വളർച്ചയൊക്കെ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇതിനോ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പല വീഡിയോകളുടെയും താഴെ വന്നിട്ടുണ്ടായിരുന്ന കമന്റുകളും അതിന്റെ റിയാക്ഷൻസും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ മറ്റൊരു ന്യൂസ് കാണാനായിട്ടിടയായി. ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു ന്യൂസ് കാണാനായിട്ടിടയായി. അതിൽ അവരുടെ ഫാമിലിനെ കുറിച്ച് ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു ഭാഗം നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പോൾ ഒരുന്നിന് വേറെ തിരിച്ച് കണ്ടിട്ട് എന്ത് ചെയ്യും?
ഉം, ഉം. ഇവർക്ക് അങ്ങനെ ഒരു കോംപ്ലക്സ് ഉണ്ടായി കാണും കുഞ്ഞിന് അങ്ങനെ ഉണ്ടായി.
കോംപ്ലക്സ് അവൾക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു, അവൾക്ക് അങ്ങനെ വരില്ല.
ഉം.
അവളങ്ങനെ ഇതായിട്ട് നിൽക്കാറുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേ തന്നെ അതങ്ങ് ക്ലിയർ ചെയ്ത് പോകുക തന്നെ ചെയ്യുള്ളൂ.
ഉം. എന്നാലും ഈ കുഞ്ഞ് അത്രയും മിടുക്കിയായിരുന്നു, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാപ്തിയുള്ള കൊച്ചാണെന്ന് തോന്നുന്നുണ്ടോ?
അവളെ ഇപ്പം പറഞ്ഞാൽ അവളെ അപ്പയെ പേടിപ്പിക്കാൻ വേണ്ടി അവൾ ചെയ്തതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്.
അങ്ങനെ അപ്പം മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പയടുത്ത് പറഞ്ഞിട്ട് വന്നിട്ട് ഈ മുട്ടയൊക്കെ പൊരിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് അപ്പയ്ക്ക് അപ്പയെ ഒന്ന് പേടിപ്പിക്കാം, അപ്പോൾ വരുമ്പോൾ ഇങ്ങനെ നിൽക്കും എന്ന് പേടിപ്പിക്കാം, അപ്പം പിന്നെ പേടിക്കും എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കും. ഇപ്പം അബദ്ധം പറ്റിപ്പോയി.
ഉം, ഉം, ഉം.
അവളും അറിഞ്ഞു, അവൾക്കും അറിഞ്ഞൂടില്ല അങ്ങനെ കെട്ടി മുറുകിയ ശ്വാസം മുട്ടുമെന്നുള്ള ഒരു ഇത് അവൾക്ക് അറിഞ്ഞൂടാ. ആ പ്രായമല്ല അവൾക്ക്.
അതെ അതെ. ഈ സ്കൂളിലൊക്കെ എല്ലാ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ
എല്ലാം ഡാൻസ് അത് ഇതിനെല്ലാം അവൾ പാട്ട് പാടാൻ പോകും, ഡാൻസിന്, പിന്നെ ഈ കരോട്ടയ്ക്ക് നാഷണൽ ലെവലിൽ ബാംഗ്ലൂരിൽ ഇത് വന്നതാണ്.
ഉം, ഉം. അപ്പൊ അത്രയും സാധാരണ കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു പക്വതയുള്ള മിടുക്കി വെച്ചാ അറിവുള്ള വെച്ചാ അല്ലേ?
പക്വത പിടിക്കുക.
അപ്പോൾ ഇതിനകത്ത് ഒരുപക്ഷേ ഈ മൊബൈൽ കൊടുത്തു അങ്ങനെയുള്ളതൊക്കെ പഠിച്ചതായിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
അങ്ങനെ മൊബൈൽ കാണുമ്പം അങ്ങനെ റീൽസ് കണ്ടുള്ള ഇതായിരിക്കാം എന്നുള്ള എൻ്റെ ഒരു ഇത്. അവൾ സാധാരണ ഇതൊക്കെ തന്നെ കാണുന്നത്.
ഉം, അമ്മ എന്ന് വഴക്ക് പറഞ്ഞു പറഞ്ഞായിരുന്നു അങ്ങനെ.
അന്ന് ഞാൻ അറിഞ്ഞില്ല. വഴക്കെന്താ രാവിലെ ഇളയവൾ വീഴുന്നപ്പോൾ എന്തോ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു.
ആ താഴെ കൊച്ചിൻ.
അതും അത് സാധാരണ പറഞ്ഞാൽ അത് വലിയ കാര്യമാക്കാറൊന്നുമില്ല ഇവിടെ.
ഉം, ഉം, ഉം.
അത് അവൾ തന്നെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും അപ്പോഴേ.
ഇവളിങ്ങനെ നടന്ന് നേരെ പടി നോക്കാതെ വന്ന് വീണ് തല വന്ന് പടിയിലിടിച്ച് തല കുത്തനെ വന്ന് വീണ്. അപ്പൊ വീണത് കണ്ടോണ്ട് ഇവൾ ഓടി വന്നു. ഇവള് കീറി വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, നീ എന്തിനടി നീ ഈ വിളിക്കണം, നിന്നെ അപ്പ പറഞ്ഞതല്ലേ പോയി കൊച്ചിനെ ഇടന്ന് പറഞ്ഞപ്പോ ആ ഞാൻ വഴക്ക് പറഞ്ഞു, ഞാൻ നല്ല വഴക്ക് പറഞ്ഞു.
സ്വാഭാവികമായിട്ടും അമ്മ എന്ന രീതിയിൽ വഴക്ക് പറഞ്ഞു.
അവൾ കയറി വന്നിരുന്ന് തുണിയും കൊണ്ടുവന്ന് ഇവിടെ വന്നിരുന്ന് തുണി മടക്കി. അപ്പൊ എനിക്ക് മിണ്ടാതിരിക്കുക. അപ്പൊ ഞാൻ ഒരു അടിയും കൊടുത്ത് അടി കൊടുത്ത് എന്ന് വെച്ചാൽ ഈ വീഴുമ്പോൾ ആരായിരുന്നാലും കൊടുക്കും. ഞാൻ അടിയും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നീ തുണി മടക്കി വേ, ഞാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ തുണി മടക്കിക്കൊണ്ട് വന്ന എൻ്റെ തുണി ഞാൻ പറഞ്ഞു, എൻ്റെ തുണി നീ മടക്കണ്ട.
അപ്പോൾ അവളുടെ മനസ്സിൽ ആ വിഷമം കയറി എന്ന് വിചാരിച്ച് വിചാരിക്കുന്നുണ്ടോ?
ആ ആ വിഷം സാധാരണ എന്നും ഈ വഴക്ക് പോകും.
ആണോ?
പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ തുണി നീ മടക്കണ്ട, ഞാൻ പോണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ തുണിയാണ് അവൾ എടുത്ത് വെച്ച് മട കരഞ്ഞോണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ തുണി നീ മടക്കണ്ട, നീ ബാക്കിയുള്ളവരുടെ തുണി മടക്കിയാൽ മതി, ഞാൻ പോയിട്ട് വരട്ട്, എൻ്റെ തുണി നീ മടക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കൊന്ന് അതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുകയാണ്, എനിക്ക് ഞാൻ സാധാരണ വഴക്ക് പറഞ്ഞാൽ ഞാൻ ഉമ്മ കൊടുത്തിട്ടോ, അന്ന് ഉമ്മ കൊടുത്തില്ല.
അതായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയാണോ? അന്ന് ഉമ്മ കൊടുത്തില്ല.
സാധാരണ ഞാൻ അവൾ വഴക്ക് പറഞ്ഞാൽ ഉമ്മ കൊടുക്കുകയും ചെയ്യില്ലേ, കെട്ടിപ്പിടിക്കുക വല്ലതും ചെയ്ത് ഞാൻ അവളെ സങ്കടം അങ്ങ് മാറും.
അന്ന് അന്ന് പ്രശ്നം പരിഹരിക്കും ചേച്ചിയും പറയാൻ കേട്ടില്ല.
ഞാൻ അന്ന് ഇവള് വീണേൻ്റെ ഇതിൽ എനിക്ക് തല പെരിപ്പ് പോലെ വന്നിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുന്നത്, ചേച്ചി എനിക്ക് തല ഒരുമാതിരി വരുന്നു. ചേച്ചി സാധാരണ എൻ്റെ അടുത്ത് ചേച്ചി പറയും നീ കുറച്ച് നേരം ഇരുന്നു, പക്ഷെ ചേച്ചിയാണ് നീ പോടി, അമ്മ അവിടെ നിൽക്കുകയല്ലേ, നീ പോന്ന്. ഞാൻ എന്നിട്ട് ഞാൻ ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങ് വണ്ടി എടുത്തോണ്ട് ഞാൻ പോവുകയും ചെയ്തു. ചേച്ചി അപ്പം ഇനി കയറി, ചേച്ചിയും കൊച്ചും കൂടെ ഇനി കയറി, ചേച്ചി ആശ്വസിപ്പിക്കുകയും ചെയ്തു. അപ്പം അവളെ പിന്നെ എൻ്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുവരുമ്പോഴാണ് എൻ്റെ കൊച്ചിനെ ഞാൻ കാണുന്നത്.
പിന്നെ അവളെ കാണുന്ന ഇങ്ങനെ
എത്ര നേർച്ച നേർന്ന് എൻ്റെ കൊച്ചിനെ കിട്ടിയെന്ന് അറിയാമോ? എൻ്റെ നാലാമത്തെ കൊച്ചാണ്, എൻ്റെ നാലാമത്തെ. അയ്യോ അയ്യോ, ഇവളെൻ്റെ നാലാമത്തെ കൊച്ച്, രണ്ടെണ്ണം അബോർഷനായിപ്പോയി. ഒരു കൊച്ചു രാമേശ്വരത്ത് പോയി
ഒരുപാട് പ്രാർത്ഥിച്ചും കാത്തിട്ടും കിട്ടിയ കുഞ്ഞാ.
രാമേശ്വരത്ത് പോയി കുളിച്ച് തൊഴുത് കുളിച്ചത്.
കുളിച്ച് തൊഴുത് നേർച്ച നേർന്ന് കിട്ടിയ കൊച്ചാണ് എൻ്റെ. അയ്യോ,
എന്നാൽ ഇത്ര ഹൈറ്റ് ഉണ്ടാകും അല്ലേ?
അത് അവക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ
അവൾക്ക് ഹൈറ്റ് ഉണ്ട്, കട്ടിലിൽ നിന്ന് തൊടാൻ ഫാന്. അവളാണ് ഫാനൊക്കെ ആ ഫാനൊക്കെ തുടയ്ക്കുന്നവളാണ്.
തൊടാൻ പറ്റില്ലേ?
ഫാന് തൊടാൻ പറ്റും. അവൾ ഈ സ്റ്റൂളെടുത്ത്, എനിക്ക് തോന്നുന്നു എൻ്റെ കൊച്ച് കളിച്ച ഇവള് ഇവളെ ഇരുത്തിയിട്ട് അനിയ സാധാരണ ഇവള് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റൂള്
വൃത്തിയാക്കും ഈ സ്റ്റൂൾ. ഇവളും ഉണ്ടായിരുന്നു
സ്റ്റൂളൊക്കെ ഓ
ഈ ഈ സ്റ്റൂള് പുറത്ത് വെച്ചിട്ട് അന്ന്.
ഇതിന്റെ പുറത്ത് വെച്ചിട്ടായിരുന്നു.
പക്ഷെ ഞാൻ ഉമ്മ കൊടുത്തിട്ട് പോയില്ല, അതായിരിക്കുമെന്ന് എനിക്കൊരു, ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ഉമ്മയും കൊടുത്ത് അയ്യോ കെട്ടിയും പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ സങ്കടമൊക്കെ മാറുന്നതാണ്. എൻ്റെ ചേച്ചി പറയും എൻ്റെ നൈറ്റി എടുത്ത് വെച്ച് കരയണത് എൻ്റെ കൊച്ച്. അയ്യോ അയ്യോ
എന്താ ചെയ്യാനാ, ദൈവം തന്നു ദൈവം തിരിച്ചെടുക്കും.
അയ്യോ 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 അയ്യോ, എൻ്റെ കൊച്ചിനെ എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ, എൻ്റെ കൊച്ചിൻ്റെ കാര്യം എനിക്ക് സഹിക്കാൻ വയ്യ. അപ്പോ.
എടുത്ത് അങ്ങനെ ചെയ്യാനുള്ള തൻ്റെ ഉള്ള കൊച്ചാന്ന് തോന്നുന്നത്. എത്തുമോ?
എനിക്കറിഞ്ഞൂടാ ഇവളിങ്ങനെ ചെയ്ത് എന്തോന്ന് പറ്റില്ല. അത് കട്ടിലിൽ നിന്ന് നമുക്ക് എത്തും. കട്ടിലിൽ നിന്ന് അവൾ ഫാൻ തുടയ്ക്കുന്ന അവളാണ്. എനിക്കിതിനകത്ത് കയറാൻ പറ്റൂല.
ഈ അമ്മയും മോളും തമ്മിലുള്ള വിഷയമാണെന്ന് തോന്നുന്നുണ്ട്. ചേച്ചി വിചാരിക്കും തമാശയ്ക്ക് അമ്മയെ പേടിപ്പിക്കുകയും ചെയ്യുന്ന വിചാരിക്കണം. എന്താ?
എനിക്കൊന്നും അറിയത്തില്ല ഏട്ടാ. ഞാൻ ഞാൻ ഇവള് പോയി കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പോൾ ഇവിടെ ഒരു നൈറ്റ് ഇങ്ങനെ വെച്ചോണ്ട് കരയുന്നു, ഏങ്ങി ഏങ്ങി കരയുന്നു. ഞാൻ ചോദിച്ചു, എന്തോ മോനേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എന്നെ അടിച്ചപ്പേ. ഞാൻ പറഞ്ഞു എന്നും ഉള്ളതല്ലേ മക്കളെ, എന്നും ഉള്ളതല്ലേ. മുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുത്ത്, മുടി പളനി പോയി വെട്ടി, അപ്പോൾ മുടിയൊക്കെ പറഞ്ഞു മുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുത്ത് ഞാൻ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങി പോകുന്നത്. അപ്പോൾ.
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അത്രയധികം കാത്തിരുന്ന് നേർച്ച കാഴ്ചകളൊക്കെ കഴിച്ച് കിട്ടിയ ഒരു കുട്ടി നഷ്ടപ്പെട്ട ആ ഒരു വേദനയൊന്നും ആ കുടുംബാംഗങ്ങളുടെ ആരുടെയും സംസാരത്തിലോ പ്രവൃത്തിയിലോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അത് മാത്രമല്ല, അവർ ഐ കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നേയില്ല. എവിടേക്കോ നോക്കിയിട്ട് എന്തൊക്കെയോ ഓർത്തെടുത്ത് പറയുന്ന പോലെയാണ്. പിന്നെ ഇവരുടെ എല്ലാം സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ആ കുട്ടീനെ നിരന്തരമായിട്ട് അവിടെ ഉപദ്രവിക്കുമായിരുന്നു, അടിക്കുമായിരുന്നു, അതിനെക്കൊണ്ട് അവിടെയുള്ള പണികളെല്ലാം ചെയ്യിപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞു കുട്ടി എങ്ങനെയാണ് വീട്ടിലെ ഫാൻ ക്ലീൻ ചെയ്യുന്നത്? മുതിർന്ന ഒരാൾക്ക് തന്നെ ഒരു ഫാൻ ക്ലീൻ ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് അതിലേക്ക് എത്തണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ആ സമയത്താണ് കട്ടിലിന്റെ മുകളിൽ സ്റ്റൂൾ ഇട്ടിട്ട് അച്ഛൻ്റെ കയ്യിൽ ഫാനിൻ്റെ മുകളിൽ കെട്ടി അത്രയും ടൈറ്റായിട്ടുള്ള കുരുക്കിട്ട് ഈ കുട്ടി സൂയിസൈഡ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പം അങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാനും സാധിക്കത്തില്ല. കാരണം ഇവർ പറയുന്നത് വെച്ചിട്ട് ആ കുട്ടിക്ക് ഫാനിൽ എത്താൻ എത്തുമായിരുന്നു, അവർക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുമായിരുന്നു എന്നൊക്കെ ഇവർ സ്ഥാപിച്ചു വെക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടി എത്രത്തോളം ആ വീട്ടിൽ ഭയപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ എന്ത് തരം ലൈഫായിരുന്നു ആ കുട്ടിക്ക് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് ഇവരുടെ ഓരോരുത്തരുടെയും സംസാരത്തിൽ നിന്നും അവരുടെ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇളയ കുട്ടീനെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് ഒരു അമ്മ പോയപ്പോൾ ആ കുട്ടി ഒന്ന് വീണു. അപ്പൊ നമ്മളൊക്കെ സാധാരണ നമ്മളുടെ രണ്ട് മക്കളെയും ഒരേപോലെ കാണുന്നവരാണ്. മൂത്ത കുട്ടീനെ ചെറിയ രീതിയിൽ ശകാരിക്കുമെങ്കിൽ പോലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവരെ എടുത്ത് അവരെ അടുത്ത് പോയിട്ട് അതേപോലെ സ്നേഹം കാണിച്ച് അവരെയും കൂടെ അവരും നമുക്ക് അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം നിരന്തരമായിട്ട് ഈ കൊച്ചിനെ വഴക്ക് പറഞ്ഞതിന് ശേഷം തുണി മടക്കാൻ പറഞ്ഞിട്ടാണ് ഈ അമ്മ പുറത്തേക്ക് പോയിട്ടുണ്ടാവുക. അപ്പോൾ അത്ര അത്തരത്തിലുള്ള ഒരു മാനസിക പീഡനം ഈ കുട്ടി നിരന്തരമായിട്ട് അവിടെ അനുഭവിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് ഇവരുടെ തന്നെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഈ മരണത്തിൽ വളരെയധികം ദുരൂഹത നിറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഈ കുട്ടി ഒരിക്കലും എന്താ ഓംലെറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അപ്പച്ചീനെ പറഞ്ഞു വിടുന്നു. ആ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് ഇത്രയും കാര്യങ്ങൾ ഒരു മുതിർന്ന ഒരു വ്യക്തിക്ക് പോലും താൻ മരിക്കാൻ പോവുകയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പോവുകയാണെന്ന് അറിയുമ്പോൾ ഉള്ളിലൊരു പേടി ഉണ്ടാവും. ആ ഒരു വെപ്രാളത്തിൽ എന്തെങ്കിലുമൊക്കെ സൗണ്ട് ആ റൂമിൽ ഉണ്ടാവും. അതുമല്ല കുരുക്ക് മുറുകി അത്രയും ടൈറ്റ് ആയിട്ടുള്ള കുരുക്കിട്ടു. ആ കുട്ടി ഒരുപക്ഷെ ഇവരെ പേടിപ്പിക്കാൻ ചെയ്തതാണെങ്കിൽ പോലും അത് ചെയ്യുന്ന സമയത്ത് ആ വീട്ടിൽ ഒരു സൗണ്ടും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒന്നും സംഭവിച്ചില്ല, ഈ സ്റ്റൂള് താഴെ മറിഞ്ഞു വീഴുന്ന ഒച്ച കേട്ടില്ല, ഒന്നും തന്നെ കേട്ടില്ല. ഇതെല്ലാം അടിമുടി ദുരൂഹത ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇവിടെ ആ ഒരു പറയുന്നത് കുട്ടിയുടെ അച്ഛനാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്ര ഉറപ്പില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ കുട്ടി ഫോണൊക്കെ കാണുമായിരുന്നു. ഇവിടെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇപ്പൊ നമ്മളെല്ലാവരും നമ്മളുടെ, അതായത് മാതാപിതാക്കൾ നമ്മളുടേതായ കാര്യങ്ങളിൽ ബിസി ആയിട്ടിരിക്കുമ്പോൾ കുഞ്ഞുമക്കളെ ഒരിടത്ത് ഒരുക്കി ഇരിക്ക ഒതുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം ചെയ്യുന്നൊരു കാര്യമാണ് ഫോൺ കൊടുക്കുക എന്നുള്ളത്. ഈ ഫോണിൽ ഇപ്പം വെറും യൂട്യൂബ് ആണെങ്കിൽ പോലും വളരെയധികം മിസ്ലീഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതേപോലെ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റ്സ് ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ തന്നെയുണ്ട്. ഇത് കൂടാതെയാണ് ഇവർ ഇൻസ്റ്റയിലൊക്കെ കയറി റീൽസ് കാണും, ടിക്ടോക്കിൽ കയറി കാണും. നാട്ടിൽ പിന്നെ ടിക്ടോക്ക് ഇല്ലാന്ന് തോന്നുന്നു, പക്ഷെ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള മക്കൾ ടിക്ടോക്ക് കാണും. ഇതിലൊക്കെ ഒരുപാട് ഇതേപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ഒരു കൺട്രോൾ എപ്പോഴും നമ്മുടെ മക്കളുടെ കാര്യങ്ങളിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞു മക്കളെ പണി ചെയ്യിപ്പിക്കരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ചെയ്യിപ്പിച്ച് നമ്മൾ ശീലിപ്പിക്കണം. പക്ഷെ അതിൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് ചെയ്യും. ഇപ്പം ഞാൻ എന്തെങ്കിലും, ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പേഴ്സണലി ഞാൻ എന്തെങ്കിലും ചെയ്യണം, അവർ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് തുടങ്ങാം എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ അവരുടെ കൂടെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ ചെയ്യുന്നു. അല്ലാതെ അവരെ തന്നെ ഒരു ദിവസം ഇതങ്ങ് ചെയ്യാനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് നമ്മൾ ഏൽപ്പിച്ച് വിടരുത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥനെ അത് വളരെ പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കും. അതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ കുട്ടി വരുമ്പോൾ നമ്മൾ മൂത്ത കുട്ടീനെ എങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളത്. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ അല്ലെങ്കിൽ എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സ് ഒക്കെ ജീവിച്ചിരുന്ന ഒരു കാല കാലമല്ല, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം അല്ല ഇപ്പോഴത്തെ നമ്മളുടെ മക്കൾ വളർന്നു വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. അവർക്കെല്ലാം വിരൽ തുമ്പിലാണ്.
ഇപ്പോൾ എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും അവർക്കറിയാം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടുമെന്നുള്ളത്. നമ്മുടെ കാലത്ത് നമ്മൾ എന്താ ചെയ്തിട്ടുണ്ടായിരുന്നത്? നമ്മളത് നൂറ് പേരോട് ചോദിച്ചുകൊണ്ട് നടക്കും അല്ലേ? അപ്പോൾ നമുക്ക് ഡൗട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നമ്മളുടെ മുതിർന്നവരോട് അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോട്, നമ്മുടെ അച്ഛനോടും അമ്മയോടൊക്കെയാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ അറിയണ്ട എന്നുള്ള കാര്യങ്ങൾ അവരൊരു മറയിട്ടിട്ട് മാത്രമാണ് നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ഗൂഗിളിൽ ഇവർ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഒമ്പത് വയസ്സുള്ള പിള്ളേർക്ക് ബുദ്ധി കൂടുതലാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളൊക്കെ ജീവിച്ചിരുന്ന ആ ഒരു കാലം വെച്ച് നോക്കുമ്പോൾ ഇവിടെ വളരെയധികം അവർ അവരുടെ ബുദ്ധി ഷാർപ്പാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും വിരൽത്തുമ്പിൽ ഒരു ടച്ചിൻ്റെ മറവിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മക്കളുടെ മേലിൽ നമ്മുടെ കണ്ണ് എപ്പോഴും ഉണ്ടായിരിക്കുക. മാതാപിതാക്കൾ എത്ര ബിസി ആണെങ്കിലും കുട്ടികൾ എന്താണ് കാണുന്നത് അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കലും അങ്ങനെ ട്രസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വിട്ട് കളയാതിരിക്കുക. ട്രസ്റ്റ് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ സ്പൈ വർക്ക് ചെയ്ത് നടന്നു കഴിഞ്ഞാൽ തന്നെയും അവർക്കത് ബുദ്ധിമുട്ടാവും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇവിടെ സംഭവിച്ചേക്കുന്നത് എന്താണ് എന്നുള്ളതിൽ നൂറ് ശതമാനം ദുരൂഹത തന്നെയാണ്. ആ വീട്ടിലുള്ളവരെ ഇനിയും പോലീസ് നന്ന നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം എന്തോ പിന്നെയും എത്രയൊക്കെ നമ്മളിതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും ഇത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസം തന്നെയാണ്. അപ്പം എന്തുമാത്രം മക്കളാണ് അല്ലെങ്കിൽ കുഞ്ഞു മക്കളാണ് മാതാപിതാക്കളാൽ തന്നെ നശിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ജനിപ്പിക്കാൻ കാണിക്കുന്ന ആ ഒരു ആവേശം അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ അത് അവരെ വളർത്താനും കൂടെ കാണിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ആ പ്രവൃത്തിക്ക് പോകാതിരിക്കുക. എന്ത് പറയാനാണ്, ആ കുഞ്ഞു മക്കൾ എന്ത് പിഴച്ചു? നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തതിന് നമ്മളുടെ മക്കളെ ശിക്ഷിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. എത്രയോ കുഞ്ഞു മക്കൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളായിട്ട് ജീവൻ വെടിയേണ്ടി വന്നിട്ടുണ്ട്. മാതാപിതാക്കളുടെ സ്വാർത്ഥതയ്ക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ട് എത്രയോ കുഞ്ഞു മക്കൾ ബലിയാവേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ നമ്മളാരും ക്രൂശിക്കാൻ ആളുകളല്ല. കാരണം നമ്മളിപ്പോൾ ജസ്റ്റ് ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഇതുപോലെയുള്ള ന്യൂസുകൾ കാണാം. കേരളത്തിലല്ല മറ്റ് രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ പോലും അല്ല മറ്റ് രാജ്യങ്ങളിൽ ഇഷ്ടംപോലെ ഇതുപോലെയുള്ള ചൈൽഡ് സൂയിസൈഡ് ന്യൂസുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ അല്ലെങ്കിൽ ആ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നവരെ കുറ്റം പൂർണ്ണമായിട്ട് കുറ്റം പറയാനായിട്ട് ഞാൻ ആളല്ല. എങ്കിലും ഇതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ എനിക്ക് മാത്രമാണോ ഇങ്ങനെ തോന്നിയത് എന്നുള്ളത് അറിയില്ല. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. എന്തായാലും ഇതിൻ്റെ പുറകിലുള്ള സത്യം മറന്നേക്ക് പുറത്തു വരട്ടെ. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ പോലീസെല്ലാം മറ്റുള്ള കേസുകളുടെ പുറകെ പോയിട്ട് ഇതിനെ പറ്റിയിട്ട് യാതൊരു അപ്ഡേറ്റും കാണുന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ എന്ത് സംഭവിച്ചാലും കുറച്ച് നാളത്തേക്ക് അതൊരു തരംഗമായിട്ട് അല്ലെങ്കിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കും. അതിനുശേഷം അതിനെ പറ്റിയിട്ട് യാതൊരു ന്യൂസും ഉണ്ടാവില്ല. കോട്ടയത്ത് നടന്ന അഡ്വക്കേറ്റ് ജിസ്മോളിൻ്റെ രണ്ട് മക്കളുടെയും അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ക്ലിയർ കട്ടായിട്ട് വന്നിട്ടുണ്ട് അത് കൊലപാതകമാണെന്ന്. എന്നാൽ അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ട് പിന്നീട് യാതൊരു ന്യൂസും കണ്ടിട്ടില്ല. കുറച്ച് നാൾ എല്ലാ ന്യൂസുകളും തരംഗമായിട്ട് നിൽക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവിടെ മാഞ്ഞു പോയി. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ നാട്ടിൽ ഈ ഇതുപോലെയുള്ള കേസുകൾക്ക്, അതായത് കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്കും അവരുടെ ഈ പറഞ്ഞ പോക്സോ കേസുകളും കാര്യങ്ങളും എല്ലാം ഇതിനൊക്കെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ശിക്ഷാവിധികളാണ് വരേണ്ടത്, അല്ലെങ്കിൽ നമ്മളുടെ നിയമ വ്യവസ്ഥയാണ് മാറേണ്ടത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം എന്തൊക്കെ ചെയ്താലും ഇത്രയ്ക്ക് ഇത്രേ ശിക്ഷകൾ കിട്ടത്തുള്ളൂ, അതുകൊണ്ട് പിന്നെ ചെയ്തു കഴിഞ്ഞാൽ എന്താ കുഴപ്പം. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പൈസ കൊടുത്തിട്ടും വക്കീലിന് കുറേ പൈസ കൊടുത്തിട്ടും ഒക്കെ ഇതിൽ നിന്നൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഊരിപ്പോരാം, പിന്നെ നമ്മൾ ചെയ്തതിനകത്ത് റിഗ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റി നമ്മുടെ നാട്ടിലെ ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കുറ്റകൃത്യങ്ങൾ കൂടി വരുന്നത്. അപ്പം ഞാൻ ഈ കേസിൽ ഇവരെ പൂർണ്ണമായിട്ട് കുറ്റം പറയുന്നില്ല, കാരണം നമുക്ക് സത്യം എന്താണ് എന്നുള്ളത് അറിയില്ല. പക്ഷെ ഇവരുടെ പ്രവൃത്തികളിൽ നിന്നും അല്ലെങ്കിൽ ഇവരുടെ വാക്കുകളിൽ നിന്നും ഇവരെ സംശയത്തിന്റെ മുൾമുനെ തന്നെ നിർത്തണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് എന്താണെന്നുള്ളത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you so much for watching.